എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഡബിൾ എടുക്കുമ്പോൾ നല്ല ബാലൻസിൽ ഓടിക്കാൻ പറ്റും. പിന്നെ അദ്ദേഹത്തിൻ്റെ വെയിറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലും വെയിറ്റ് കുറഞ്ഞ ആള് പുറകിലിരിക്കുമ്പോൾ ഒരു ചരിവ് പോലെ തോന്നുന്നുണ്ട്, വണ്ടി മൊത്തത്തിൽ ചരിയുന്ന പോലെ. അതുകൊണ്ട് ഹസ്ബൻഡിനെ വെച്ച് മാത്രമാണ് വണ്ടി ഓടിക്കുന്നതെന്ന് പറയുന്നു. വല്ലാത്ത ബുദ്ധിമുട്ട് അവർ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് പറയാമോ, ഇതിനെക്കുറിച്ച് റിപ്ലൈ ഇടാമോ എന്ന് പറഞ്ഞേക്കുന്നത്. ഉറപ്പായിട്ടും തരാമല്ലോ. പല ആൾക്കാരും പുതിയതായിട്ട് ചിലരെ നമ്മൾ വണ്ടി കയറ്റുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, എനിക്ക് ഒരു പ്രാവശ്യം ഞാനിങ്ങനെ വണ്ടി പോകുന്ന സമയത്ത് ഒരു വഴിയിൽ നിന്ന് ഒരാൾ ലിഫ്റ്റ് ചോദിച്ചു. അന്ന് ഈ രണ്ട് പേർക്ക് ഹെൽമെറ്റ് വെക്കണ്ടാത്ത ഒരു സമയമായിരുന്നേ. ഞാൻ അദ്ദേഹത്തിന് ലിഫ്റ്റ് കൊടുത്തു. ഒരുവിധം അത്യാവശ്യം വെയിറ്റ് ഉള്ള ആൾക്കാരെയും വെയിറ്റ് കുറഞ്ഞ ആൾക്കാരെയൊക്കെ ഞാൻ പുറകെ വെച്ച് ഓടിക്കുന്ന, കംഫർട്ടബിൾ ആയിട്ട് ഓടിക്കുന്നത്. അപ്പോൾ അത്രയും വർഷം ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് വർഷം ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബൈക്ക് ഓടിക്കുന്ന ആളാണ്. പക്ഷേ എന്നിട്ടും ആളെ പുറകെ കയറ്റിയ സമയത്ത് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്. ആളിരുന്ന സമയത്ത് എനിക്ക് വണ്ടിക്കകത്ത് വലിയ എന്തോ വെയിറ്റ് കയറിയിരിക്കുന്ന ഒരു ഫീൽ. പക്ഷേ ആളെ കണ്ടാലൊന്നും വലിയ വെയിറ്റ് ഒന്നും തോന്നുന്നില്ല. ഒരു സൈഡിലേക്ക് വണ്ടി ചരിഞ്ഞു പോകുന്ന പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇരുന്നതിന് ശേഷം എൻ്റെ ഈ തോളിൻ്റെ ഈ ഭാഗത്തേക്ക് വണ്ടി ഇങ്ങനെ ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുക. ഞാൻ അവസാനം വണ്ടി കയറ്റി പോയല്ലോ എന്ന് ഞാൻ ഓർത്തു. അങ്ങനെ നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി മേലെ ഞാൻ ആരെയും വണ്ടി കയറ്റിയല്ലാന്ന്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഭാരമല്ല, ഇരിക്കുന്ന ആളുടെ പൊസിഷനാണ് കാര്യം. നമ്മൾ നമ്മുടെ ഇതൊരിക്കലും വണ്ടി ഓടിക്കുന്ന ആളുടെ ഒരു മിസ്റ്റേക്ക് അല്ല. ഒരാളെ വെച്ച് ഇപ്പം നന്നായിട്ട് ഓടിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് പുറകിൽ ആളെ വെച്ച് ഓടിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് കമൻറ്റ് കണ്ടപ്പോൾ മനസ്സിലായി. ഇദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിന് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം, ഒപ്പം വണ്ടിയിൽ എങ്ങനെ കൃത്യമായിട്ട് ഇരിക്കണം എന്നും അറിയാം. നമ്മൾ ഈ ഇരിക്കുന്നതിന് വണ്ടിയിൽ കയറിയാൽ എങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് കുറേ ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെങ്ങനെയാണ് കയറി ഇരിക്കേണ്ടത്, ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേഗം ഒന്ന് പറയാം. നമ്മൾ കയറുമ്പോൾ മുന്നിൽ ഇരിക്കുന്ന, അതായത് വണ്ടി ഓടിക്കുന്ന ആളോട് നമ്മൾ ജസ്റ്റ് പറഞ്ഞേച്ച് കയറണം. അവർക്കൊരു മുൻകരുതൽ വേണം. കാരണം അവരെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നമ്മൾ വണ്ടിയിൽ ചില ആൾക്കാർ ഫുഡ് റെസ്റ്റ് ചവിട്ടി കയറും, അപ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് ചരിയും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പം അല്ലെങ്കിൽ ചിലർ കയറി ഇരുന്നിട്ട് വണ്ടി ഇങ്ങനെ കുലുക്കും. അങ്ങനെ കുലുക്കുമ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന ആൾ കരുതി ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളും വണ്ടി ഈ കയറുന്ന ആളും കൂടെ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് ഈ കൈക്കുണ്ടാവും. കയ്യിൽ ഫുള്ള് വെയിറ്റ് കിടന്നിങ്ങനെ കുലുങ്ങുമല്ലേ, വണ്ടിയുടെയും ഈ പുറകെ കയറുന്ന ആളുടെയും ഒക്കെ മൊത്തത്തിൽ വെയിറ്റ് ഇങ്ങനെ കിടന്ന് കുലുങ്ങിയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ആ ഒരു ഡിസ്കംഫർട്ടും ആ ഓടി തീ വണ്ടി ഓടി തീരുന്ന വരെ നമുക്കുണ്ടാവും. എപ്പോഴും ചില ആൾക്കാരുണ്ട് വണ്ടിയുടെ ഏറ്റവും ബാക്കിലേക്ക് ഇങ്ങനെ കയ്യിലേക്ക് കൈ പുറകിലേക്ക് പിടിച്ചിരിക്കുന്നതാണ്. അത് വണ്ടി ഓടിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഇട ഈ ഇരിക്കുന്ന ആളുടെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഏറ്റവും ബാക്കിൽ പോയിരിക്കും. ബാക്കിൽ പോയിരിക്കുമ്പോൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ പുറകിൽ എന്തൊരു വെയിറ്റ് ഇരിക്കുന്ന ഒരു ഫീൽ വരും. അതിലും ബുദ്ധിമുട്ടാണ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചരിഞ്ഞിരിക്കുമ്പോൾ. സാരി കൊടുക്കുന്ന ചേച്ചിമാരൊക്കെ സൈഡിൽ ഇരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ മുന്നിലേക്ക് ആഞ്ഞിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് സൈഡിലേക്ക് കൂടുതൽ വെയിറ്റ് ഇട്ടിരിക്കും. അല്ലെങ്കിൽ കാല് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിലും മടക്കി വെക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ പ്രായമുള്ളവരെല്ലാം അങ്ങനെ ചെയ്യുന്നത്, കുറച്ച് അങ്ങോട്ട് നീട്ടി വെക്കും. അങ്ങനെ നീട്ടി വെക്കുമ്പോൾ ഈ റൈറ്റ് സൈഡ് വെയിറ്റ് കുറഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ചരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ വലത്തെ കൈക്കായിരിക്കും വേദന കൂടുതൽ. കാരണം ഈ നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് തിരിച്ചിരിക്കണം, വണ്ടി അങ്ങോട്ടും അങ്ങോട്ട് തന്നെ തിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് തിരിച്ചിരിക്കുമ്പോൾ വലത്തെ കൈക്ക് വേദന ഉണ്ടാവും. അപ്പോൾ ഇരിക്കുന്ന ആളുടെ പൊസിഷൻ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാം. മറ്റുള്ളവരെ പുറകിൽ വെച്ച് പോകുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇരിക്കുന്നവരടുത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നുകൂടെ പറഞ്ഞു കൊടുത്ത് നമുക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ ഇരുത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ എത്ര ദൂരം വേണമെങ്കിലും ആരെ വേണമെങ്കിലും പുറകിൽ വെച്ചുകൊണ്ട് പോകാം. പുറകിൽ ആൾക്കാരെ വെക്കേണ്ടത് എങ്ങനെയാണ്, അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ താഴെ കാണുന്ന ഈ പ്ലേ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള സംശയങ്ങൾ ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അത് ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്ത് ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാം കേട്ടോ.